നന്ദി.
യേശുവേ നന്ദി.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ആബാ പിതാവേ ആരാധന.
യേശുവേ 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 ദൈവമേ
അപ്പോൾ ദൈവം ചേർന്ന ഭർത്താവിനെ, ചേർന്ന ഭാര്യയെ, ചേർന്ന മക്കളെ, ചേർന്ന സ്ഥലത്തെ, ചേർന്ന വീടിനെ എല്ലാം നമുക്ക് തന്നിരിക്കുകയാണ്. നിയമാവർത്തനം 1:33. എവിടെ വസിക്കും കർത്താവ് നിനക്ക് മുമ്പേ പോയി. വാടക വീടാണെങ്കിലും ശരി, എത്ര ആൾക്കാരറിയാവുന്ന ഓടി നടക്കുന്ന ഒരു വാടക വീട് പോലും
കിട്ടണില്ല.
കിട്ടണില്ല. ചില സമയത്ത് അങ്ങനെ ഓടി നടക്കുന്ന അന്വേഷിക്കുന്നവരെ കണ്ടുമുട്ടാറുണ്ട്. അതുപോലെ പണയമായാലും സ്വന്തമായിട്ട് വീടായാലും ഒന്ന് വായിക്കാമോ? നിയമാവർത്തനം 1:33. ബൈബിളൊക്കെ എടുത്ത് വായിക്കാൻ പറ്റിയവരൊക്കെ പടപടാന്ന് വായിച്ചോണം കേട്ടോ.
നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിന്
നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിനും സ്ഥലം അന്വേഷിച്ചുകൊണ്ട്
സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് മുൻപേ നടന്നു.
അവിടുന്ന് നിങ്ങൾക്ക് മുമ്പേ
നടന്നു.
നടന്നിരുന്നു, വണ്ടി പിടിച്ചല്ല പോയത്. Praise the Lord. Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിന്, സ്ഥലമൊരുക്കാൻ. അതുകൊണ്ട് പാലാരിവട്ടത്താണോ, വെണ്ണലയിലാണോ, തിരുവനന്തപുരത്താണോ, ഏറ്റുമാനൂരാണോ, കോട്ടയത്താണോ, പുതിയ റോട്ടിലാണോ, ചളിക്കവട്ടത്താണോ, പൊന്നുരുന്നിയിലാണോ, എവിടെ നീ താമസിക്കണമെന്ന് നിനക്ക് മുമ്പേ കൂടാരമടിക്കുന്നതിന് വേണ്ടി ദൈവം സ്ഥലമൊരുക്കുന്നതിന് വേണ്ടി മുമ്പേ പോയി. ചിലരുടെ പ്രശ്നം ഇതാണ്, ആ വീട് ഇഷ്ടമില്ല, ആ സ്ഥലം ഇഷ്ടമില്ല, ആ പറമ്പ് ഇഷ്ടമില്ല, ആ നാട് ഇഷ്ടമില്ല. അതുകൊണ്ട് എന്താ, പൊടി ചൊറിച്ചില്, പറച്ചില്, ചൊറിച്ചില്. 148-ാം സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കണം. രമ്യതപ്പെടണം. ദൈവം തന്ന സ്ഥലത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. വീടിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അലർജി രോഗം മാറും. സൺ അലർജി, സൺ അലർജി, പൊടി അലർജി. ഞാൻ ചോദിക്കാം, എൻ്റെ അടുത്ത് എത്രയോ പേരുണ്ട് പൊടി പൊടിപ്പിക്കുന്ന ജോലി ചെയ്യുന്ന ഫ്ലവർ മിൽ അല്ലേ, നമ്മുടെ ഈ പൊടിപ്പിക്കുന്ന മുളക് പൊടിയും കുരുമുളകും മല്ലിയും മഞ്ഞളും അത് നിത്യകാലം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയും ആ കമ്പനികളിൽ ജോലി എടുക്കുന്നവരറിയാം. പക്ഷെ ഇവിടെ ഏതാണ്ട് അതിലൊക്കെ അങ്ങനെ കൂടി പോയെന്ന് പറഞ്ഞ് അന്ന് തൊട്ട് തുമ്മലായി, ചീറ്റലായി, അലർജിയായി, ചൊറിച്ചിലായി. നമുക്ക് നമ്മളോട് തന്നെ രമ്യതപ്പെടണം. Praise the Lord. Self broken എന്ന് പറയുന്നത് ഇതാ, സ്വയം മുറിയപ്പെടണം, സ്വയം വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് തയ്യാറാകണം. Praise the Lord. Hallelujah. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പ്രത്യേകിച്ച് അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ അമ്മക്ക് ഇഷ്ടമില്ലാത്ത സ്പർശനങ്ങൾ, നോട്ടങ്ങൾ, അനുഭവങ്ങൾ, നിഷേധാത്മക ചിന്തകള്, ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം പറയാം, നല്ലതാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ 12-ാമത്തെ വയസ്സിൽ പിശാചിനെ ബഹിഷ്കരിച്ച ഒരു വിശുദ്ധനുണ്ട്. എവിടെ നിന്ന് കിട്ടിയതാ? വിശുദ്ധ അന്തോനീസ്. അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോ അമ്മ കൊന്ത കയ്യിൽ നിന്ന് ഇറക്കിയിട്ടില്ല. നന്മ നിറഞ്ഞ മറിയമേ മറിയമേ സ്വസ്തി സ്വസ്തി ചൊല്ലി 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 ഈ ചൈതന്യം, ഈ വിശുദ്ധി, ഈ വചനം ആർക്ക് കിട്ടി? വയറ്റിൽ കിടക്കുന്ന കൊച്ചിന് കിട്ടി. Praise the Lord, hallelujah. പരിശുദ്ധ അമ്മയുടെ അഭിവാദന സ്വരം കേട്ടപ്പോൾ 6-ാം മാസം പരിശുദ്ധാത്മാവ് നിറഞ്ഞ്. ആർക്ക്? എലിസബത്തിന്റെ ഉദരത്തിൽ കിടന്ന്, അല്ലേ? Praise the Lord, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കഴിഞ്ഞ ദിവസം ഓൺലൈൻ ശുശ്രൂഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മെസ്സേജ് പറഞ്ഞു. അപ്പോ സോണി എന്ന് പറഞ്ഞ നൈസി എന്ന് പറഞ്ഞ സഹോദരി കഴിഞ്ഞ ആഴ്ച ക്യാൻസർ രോഗം മാറിയതിന്റെ സാക്ഷ്യപ്പെടുത്തിയ ആ സഹോദരിയുടെ അമ്മച്ചിക്കായിരുന്നു നെഞ്ചിന്റെ ഭയങ്കര പ്രയാസം, പുറത്തൊക്കെ തലക്കൊക്കെ പ്രയാസം, അമ്മച്ചിക്കായിരുന്നു, മമ്മിക്കായിരുന്നു. അത് ഇന്ന് ഒന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞിരിക്കുക. രാത്രി ഓൺലൈൻ ശുശ്രൂഷയിൽ അവരുണ്ടാകും. അപ്പോൾ സൗഖ്യം കിട്ടി, അതെല്ലാം മാറിപ്പോയി എന്ന് പറഞ്ഞു. 10-75 വയസ്സ്, 75 വയസ്സുള്ള അമ്മച്ചിയാണ്. ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ഇന്ന് രണ്ടുപേരുടെ കുറവ് നല്ലോണം ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. ഒത്തിരി കഷ്ടപ്പെട്ടു. ഷീല ഉണ്ടാകും സഹായിക്കാൻ, കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് കാപ്പിയും എല്ലാം ഇട്ട് കൊണ്ടുവരാൻ എടുക്കാനും സഹായിക്കുന്ന ഷീലയുടെ ചേച്ചിയുടെ മകന്റെ കല്യാണമാണ്. നമ്മൾ പോയി പ്രാർത്ഥിച്ചിരുന്ന ഒരു വിഷയമാണ്. അപ്പൊ ഷീല കല്യാണത്തിന് പോയേക്കണേ. ഹല്ലേലൂയ. ആ കല്യാണം നടക്കുന്ന ആ മകനെ ഓർത്തും കല്യാണം നടക്കാൻ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഓർത്തും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി. ഹല്ലേലൂയ. അതുപോലെ സുരേന്ദ്രൻ ബ്രദറിന് തിമിരത്തിന്റെ സർജറി കഴിഞ്ഞിരിക്കുകയാണ്. ബ്രദർ ഉണ്ടെങ്കിൽ ഒന്നും അറിയണ്ട, കംപ്ലീറ്റ് പാക്കേജ്, ഓർഗണും ബാഗും അതിന്റെ സെറ്റിങ്സ് എല്ലാം സമയാസമയത്ത് എത്തേണ്ടതുപോലെ എത്തും. കഴിഞ്ഞ് കഴിയുമ്പോൾ ബ്രദറിന്റെ വണ്ടിക്ക് തന്നെ തിരിച്ചെത്തിക്കും. അപ്പോൾ ഞങ്ങൾ ചക്രശ്വാസം പിടിച്ച് കുറേ നാളായിട്ട് ഇങ്ങനെ ഒരാശ്വാസം കിട്ടുന്നതുകൊണ്ട് ഈ രണ്ടുപേരുടെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ഇന്ന് ബുദ്ധിമുട്ടി. ഹല്ലേലൂയ. സാരമില്ല. മത്തായി 11:28, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും പറയും, എല്ലാത്തിനും വചനമുണ്ട്. എല്ലാവരും എന്തൊരു പാട്, എന്തൊരു ഭാരം, എന്ത് പറ്റും? മുട്ട് പതിയെ പ്രതിഷേധിക്കാൻ തുടങ്ങും. പ്രൈസലോ, ഹല്ലേലൂയ. കാൽമുട്ട് പ്രതിഷേധിക്കാൻ തുടങ്ങും, പാദം പ്രതിഷേധിക്കാൻ തുടങ്ങും, കഴുത്ത് പ്രതിഷേധിക്കാൻ തുടങ്ങും. ഹോ, എന്തൊരു കഷ്ടം, എനിക്ക് കേൾക്കാൻ വേണ്ട, പറയാൻ വേണ്ട. ചെവി കേൾക്കാതെ ഒരു ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ കർത്താവ് വെളിപ്പെടുന്ന, എനിക്ക് കേൾക്കാൻ വേണ്ട, പറയാൻ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനത്തെ കാര്യം ഉണ്ടായോ? ആ തല്ലുപിടിച്ചപ്പോ പറഞ്ഞു, എന്നോട് പറയാൻ വേണ്ട, കേൾക്കാൻ വേണ്ട, ഞാൻ ഇവിടെ കിടക്കും.
തലച്ചോറത് ഏറ്റെടുക്കും വേഗം. ആ ഓർഗൻസിലോട്ടൊക്കെ ഇങ്ങനെ കൊടുക്കും. എന്ത് കൊടുക്കും? കേൾക്കാൻ വേണ്ട, പറയും വേണ്ട, ഇനി പറഞ്ഞാലും കേൾക്കൂല. ചെവി രണ്ടും കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണ്. പ്രൈസലോ. ആ സമയത്ത് പ്രാർത്ഥിക്കാൻ വന്നപ്പോ കേൾക്കാൻ വേണ്ട, പറയാൻ വേണ്ട, ഈ മനുഷ്യന്റെ വാക്ക് വെച്ച് ദൈവവചനത്താലെ ഫാത്ത തുറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ കാത് തുറന്നു. അതുകൊണ്ട് ചില കാര്യമൊക്കെ പറയുമ്പോ സൂക്ഷിച്ചു പറയണം. പ്രൈസലോ, ഹല്ലേലൂയ. എന്തൊരു പണി, എന്തൊരു കഷ്ടപ്പെട്ട്, പണ്ട് മുതലേ കഷ്ടപ്പാട്. ആർക്കാ കഷ്ടപ്പാടില്ലത്? കർത്താവ് ഈശോമിശിഹാ വരെയും ഭൂമിയിൽ വന്നിട്ട് എന്ത് ചെയ്തു? എന്ത് ചെയ്തു? തച്ചന്റെ ജോലി ചെയ്ത് ജീവിച്ചു. പൗലോസ് ശ്ലീഹ ഒരു കൂടാരപ്പണിക്കാരനായിരുന്നു. പ്രൈസലോ, ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ കഷ്ടപ്പെടാതെ നമുക്ക് ആർക്കും ജീവിക്കാനായിട്ട് പറ്റത്തില്ല. ഈ വീട്ടിൽ വന്ന് കേറിയ നാള് മുതല് എന്ത് പറ്റും? അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കാൻ വയ്യ, കുനിഞ്ഞു കുനിഞ്ഞു പോകുന്ന അവസ്ഥ, കിടപ്പ്, പിന്നെ ചെയ്യണ്ടേന്ന് ഓർത്തിട്ട് അപ്പടി നടുവേദന പ്രശ്നം, എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും വേട്ടയാടുന്ന അവസ്ഥ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പൊ നമ്മുടെ മടുപ്പ്, നെഗറ്റീവ് ടോക്ക്, അതാണ് പറഞ്ഞു വരുന്നത്. നെഗറ്റീവ് ടോക്ക്, ഈ വിപരീത സംസാരം. ചിലർ പുറത്തോട്ടൊന്നും പറയില്ല, സെൽഫ് ടോക്ക്, ഉള്ളിൽ തന്നെ പറയും, എന്തൊരു കഷ്ടം പിടിക്കണം, എൻ്റെ ജീവിതം പോയി, എന്നെ നശിപ്പിച്ചു കളഞ്ഞു, അമിഞ്ഞു അനുഭവിച്ചതുപോലെ ഇനിയും അനുഭവിക്കാൻ വേണ്ടി പോണേണ്, ദൈവമേ എന്നെ അങ്ങോട്ട് എടുത്താ മതി. മരിക്കോ? മരിക്കൂല, സമയത്തേ മരിക്കുള്ളൂ. പക്ഷെ അതുവരെ മരിച്ചതുപോലെ ചത്തതിനൊപ്പമേ ജീവിച്ചിരിക്കല്, അങ്ങനെ ഇരിക്കും. ഓ മനുഷ്യന് വല്ല ഭ്രാന്തും പിടിക്കണില്ലല്ലോ ദൈവമേ. കൂടെ ജീവിക്കണവരോട് ചോദിച്ചാൽ മതി, ഭ്രാന്തന്റെ ഭ്രാന്തിനേക്കാൾ കഷ്ടമായിരിക്കും അവരുടെ ജീവിതം നിങ്ങളുടെ ജീവിതം. 10 പ്രാവശ്യം വേണ്ട, ഒറ്റ പ്രാവശ്യം ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ മതി. ഇതൊക്കെ ഈ നെഗറ്റീവൊക്കെ പെട്ടെന്ന് തലയിലോട്ട് പോകും. പ്രൈസലോ. ബൈബിളുള്ളവര് പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം എടുത്തിട്ട് ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, ഇത് എല്ലാ ദിവസവും വായിച്ചാൽ അത്രയും നല്ലത്. ഒന്ന് മുതലൊന്ന് വായിക്കാമോ അല്ലെങ്കിൽ പ്രഭാഷകൻ 23:1. അപ്പൊ കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും, യെശയ്യാ 30:20-21, കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും, ദർശിക്കും.
ദർശിക്കും. നീ മടുപ്പുണ്ടാകും.
ഇത് തൊട്ടരികിരിക്കണവരെ പോലെ ദർശിക്കാൻ പറ്റണില്ല. പ്രൈസലോ. തിരക്ക, അപ്പടി തിരക്ക, ടെൻഷനാ. കൊച്ചു പിള്ളേരെ വീട്ടിൽ ട്യൂഷന് വരുന്ന 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച്, ഇവള് പറഞ്ഞു ഇവനെ ഞാൻ പറഞ്ഞു വിടാൻ പോണേ. വീട്ടുകാർ പറഞ്ഞു എന്തെങ്കിലും ചെയ്തു, എന്തെങ്കിലും ചെയ്തോ, ഇവനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാന്ന്, എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലും ഒന്ന്. അപ്പൊ അവൾ പറഞ്ഞു, ഞാൻ ഷൈജു ചേട്ടൻ്റെ അടുത്തോട്ട് വിട്ടേക്കാം, ആരുടെ അടുത്തെങ്കിലും വിട്ടോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇവനെ ഇനി പഠിപ്പിക്കാൻ വയ്യ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനോട് സംസാരിച്ചു, മോനെ പേരൊക്കെ എന്താ, വിശേഷം എന്തുണ്ട്, ഒന്ന് ചിരിക്കണമെന്നില്ല, എന്താ മനുഷ്യനെ പോലെ ഇരിക്കുന്നത്. പ്രൈസലോ എല്ലാം ചോദിച്ചു വന്നപ്പോ എന്ത് പറയാനാ, ഭയങ്കര ടെൻഷനാണ്. പ്രൈസലോ ആരാ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചി. പല പ്രാവശ്യം സംസാരിച്ചപ്പോഴും ഭയങ്കര ടെൻഷനാ. എന്താ കാര്യം? വരാപ്പുഴയിലത്തെ കാര്യം. അപ്പനും അമ്മയും കൂടി പണ്ട് ഞാൻ ചെറുതായിരുന്നപ്പോ തല്ലുപിടിച്ചപ്പോ അമ്മ തൂങ്ങിച്ചാകാൻ വേണ്ടി കയറിയപ്പോഴത്തേക്കും എല്ലാവരും വന്ന് കൂടിയ കാര്യം. എന്നിട്ട് അമ്മ ചത്തില്ലല്ലോടാ, ഇവിടെ ഉണ്ടല്ലോ. ആ ഉണ്ട്. അപ്പൊ മാതാപിതാക്കളെ വിളിപ്പിച്ചപ്പോ ഇവന്റെ തലയിൽ എന്തൊക്കെയാണ് ഈ വെച്ചേക്കണത്, അപ്പൊ നമുക്ക് ഓർമ്മയില്ല കാര്യം. എവിടെ കിട്ടി? കുഞ്ഞിന്റെ മനസ്സിൽ പതിഞ്ഞ്. Praise the Lord. Hallelujah. ഇതുപോലെ നമുക്കും കിട്ടിയിട്ടുണ്ട് പല മുറിവുകളും. ചില വഴക്കുകൾ കണ്ട് ഭയന്ന്, ചില പ്രയാസങ്ങൾ കണ്ട് ഉള്ളിലേക്ക് ഒതുക്കി. ഇതെല്ലാം എന്ത് പറ്റി? സൈക്കോസോമാറ്റിക് ഡിസീസ് എന്ന് പറയും. നമ്മളെ തന്നെ രോഗികളാക്കി മാറ്റി. സങ്കീർത്തനം 107:17 മുതൽ 20 വരെ. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് പലരും രോഗികളായി തീർന്നു. രോഗം, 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 രോഗം. ടെസ്റ്റ് ചെയ്താൽ കാണോ? കണ്ടുപിടിക്കൂല. പ്രൈസ് the Lord. ഇനി ആ വ്യഭിചാരം ചെയ്യാനോ കൂടാത്രം ചെയ്യാനോ ഒന്നും നിങ്ങൾ പോയിട്ടുണ്ടാവണമെന്നില്ല. പാപകരമായ മാർഗങ്ങൾ എന്താ? Sin is an attitude of the mind. It is an intention to do. Praise the Lord. Hallelujah. എന്ന് പറഞ്ഞാൽ ഭയങ്കര ആനക്കാര്യമൊന്നും ചെയ്യാൻ പോണ്ട. മനസ്സിൽ വിചാരിച്ചു, ദൈവമേ ചത്താ മതിയോ, അല്ലെങ്കിൽ ഇവനൊക്കെ ഇവരൊക്കെ എന്നെ കഷ്ടപ്പെടുന്നതിന് അനുഭവിക്കും. എന്ത് പറ്റി? ഒരു നെഗറ്റീവ് ടോക്ക് വന്നാ പാപമാണോ? അത് പാപമാണ്. ഇപ്പോഴും നോക്കിയിരിക്കണേ, പണ്ടെന്താണ്ടും പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ദൈവത്തിലേക്ക് നോക്കിയിരിക്കാൻ പാടില്ലേ? പ്രൈസലോ. ജന്മം ചെയ്താൽ നോക്കരുത്. പ്രൈസലോ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആരോ എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ കാണിച്ചു, ഇതെല്ലാം തലേ കയറ്റി. അവരുടെ പണി നമ്മുടെ വീടിനെ അവരിങ്ങനെ റിമോട്ട് വെച്ച് നിയന്ത്രിച്ചുകൊണ്ടിരിക്കണമെന്ന് ആരുടെ പറച്ചിൽ? നമ്മുടെ പറച്ചിൽ. നോക്കിക്കൊണ്ടിരിപ്പാ. അവരത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്യാൻ പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ഒരാൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അവനാദ്യം സൂക്ഷിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവം ആത്മാവാണ്, ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ദൈവം എന്താണ്? സ്നേഹവും സമാധാനവും സന്തോഷമാണ് നമുക്ക് തരുന്നത്. ഹല്ലേലൂയ. അപ്പൊ പ്രഭാഷകൻ 23-ാം അധ്യായം ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. നല്ല ഒച്ചയിൽ വായിക്കണേ,
എന്റെ പിതാവ് ജീവിതത്തിൽ
നല്ല ഒച്ചയിൽ വായിച്ചോ. എല്ലാവരും കൂടി വായിച്ചാലും കുഴപ്പമില്ല, കേൾക്കണ്ടേ? യൂട്യൂബിലുള്ള ആൾക്കാർക്ക് കേൾക്കണ്ടേ, അതിന് വേണ്ടിയാണ്.
മൊത്തം മൊത്തം വായിക്കുന്നു.
നല്ല ഒച്ചയിൽ ആത്മനിയന്ത്രണം ചേർന്ന് വായിച്ചോ.
എന്റെ പിതാവും ജീവിതത്തിന്റെ പിതാവുമായ കർത്താവേ, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുത്.
അവരുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ച് കൊടുക്കരുതേ.
അവ നിമിത്തം ഞാൻ വീഴാനിടയാക്കരുതേ.
ആ
എന്റെ ചിന്തകളെ ജഡപ്രവൃത്തികൾക്ക് നയിക്കാൻ ഉത്സാഹത്തിനും എന്റെ വികാരങ്ങൾക്ക് വിവേകപൂർണ്ണമായ നിയന്ത്രണമുണ്ടായിരുന്നെങ്കിൽ.
ആ എന്റെ ചിന്തകളെയും വികാരങ്ങളെല്ലാം ആര് നിയന്ത്രിക്കണം? ആര് നിയന്ത്രിക്കണം? ആര് നിയന്ത്രിക്കണം? ദൈവം നിയന്ത്രിക്കണം, അല്ലേ? അല്ലാതെ വല്ലവരും നിയന്ത്രിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ആവശ്യമില്ലാത്തത് എടുത്ത് ഒന്നും എടുത്ത് തലയിൽ വെക്കാതിരുന്നാൽ മതി. ഇനി ഉണ്ടെങ്കിൽ അതെല്ലാം ഇറക്കി തമ്പുരാന് കൊടുക്കുക. പോകാൻ നേരം തിരിച്ച് മേടിച്ചോണ്ട് പോകരുത്. ആ, പ്രൈസ് the Lord. ആ
എന്റെ പാപങ്ങൾ ശിക്ഷിക്കപ്പെടാതെ പോവുകയില്ല.
ആ
എന്റെ കുറ്റങ്ങൾ അവഗണിക്കപ്പെടുകയില്ല.
ആ
എന്റെ പാപങ്ങളും കുറ്റങ്ങളും പെരുകി ഞാൻ എന്റെ ശത്രുക്കളുടെ കീഴ്പ്പെടുകയോ അവർ എന്നെ ഛേദിച്ച് സന്തോഷിക്കുകയോ ചെയ്യുകയില്ല.
ആ
എന്റെ പിതാവും ദൈവവുമായ കർത്താവേ, എന്റെ സൃഷ്ടികൾ ഔന്നത്യം നിറഞ്ഞതാകണമേ.
അത് കണ്ണ്, കണ്ണ്, എന്റെ ദൃഷ്ടികൾ, എന്റെ ദൃഷ്ടികൾ അഹങ്കാരം, ഔദ്ധത്യം. 1 യോഹന്നാൻ 2 മാറ്റണ്ട, 2:15-15. ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത. പ്രൈസലോ, ഹാലേലൂയ. വേഷം, നടപ്പ്, ചിരി, ഈ മൂന്ന് കാര്യങ്ങൾ കണ്ട ഒരു മനുഷ്യനെ അറിയാൻ പറ്റും. പ്രൈസലോ. പഠിച്ചിട്ടുള്ളവർക്ക് അതറിയാൻ പറ്റും. വേഷം, നടപ്പ്, ചിരി, ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയ ചിരി തന്നെ ഒരുപാട് തരമുണ്ട്. 33 തരം ദോശകൾ എന്നൊക്കെ പറയുന്നത് പോലെ ചിരി തന്നെ ഒരുപാട് തരമുണ്ട്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മളൊന്ന് മനസ്സ് തുറന്ന് ചിരിച്ചാൽ തന്നെ നമ്മുടെ പല പ്രശ്നങ്ങളും തീരും. ഒരുപാട് പ്രശ്നങ്ങളിൽ വരുന്ന മറ്റുള്ളവരുടെ പല പ്രശ്നങ്ങളും അലിഞ്ഞില്ലാതാവുന്നത് കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ ഏറ്റവും പിശുക്ക് കാണിക്കുന്നത് എന്തിനാണ്? ഈ ചിരിക്കാൻ. കുഞ്ഞായിരിക്കുമ്പോ ഒരുപാട് തവണ ഉറക്കത്തിൽ പോലും ചിരിക്കുക. അപ്പൊ പറയും, എങ്ങനെയാണ് ഇപ്പൊ അമ്മ, എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാ, മാലാഖമാര് വന്ന് കൊച്ചിനെ കൂടി കളിക്കണേണ്, കളിപ്പിക്കണേന്ന് പറയും. അങ്ങനെയാണോ നിങ്ങളുടെ അമ്മമാരൊക്കെ പറഞ്ഞേക്കണത്? ചെയ്താന്മാർ ഞങ്ങളെ കാത്തിടുകിൽ ചത്താലും ഞങ്ങൾക്കതിഷ്ടമല്ല. പാടിയിട്ടില്ലേ? എൻ്റെ അമ്മയൊക്കെ പാടി. അയ്യോ മാതാവേ പിതാവേ അവറ്റെ 5000 കാതം ദൂരമാക്കി. പിന്നെന്താ?
അതൊക്കെ
ആ ദുഷ്ടൻ
അതൊക്കെ കാര്യങ്ങൾക്ക് ഞാൻ.
ആ ദുഷ്ട പാട് കാത്തിടുകിൽ ചത്താലും ഞങ്ങൾക്കതിഷ്ടമല്ല.
ഞങ്ങളെ കാത്തിടുകിൽ.
Praise the Lord. Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇതിങ്ങനെ വേറും പിടിച്ച് ശവപ്പെട്ടി കിടക്കുമ്പോഴും ഇവിടുത്തെ കാര്യമല്ല പറഞ്ഞു. ഞാൻ കൊല്ലത്തൊരു മരിപ്പിന് പോയപ്പോഴത്തേക്കും ഞാൻ ജോളിനോട് ചോദിച്ചു, ജോളിയുടെ വീട് കൊല്ലത്തല്ല, കൊല്ലത്ത് പോയപ്പോഴത്തേക്കും ഒരു മരിപ്പിന് പോയതാണ്. അപ്പൊ ഞങ്ങൾ അറ്റപ്പറ്റേ ശവം എടുക്കാൻ ഒരു മണിക്കൂറും കൂടെ ഉണ്ട്. അവിടെ ഒച്ചയും ബഹളം എന്താണെന്ന് ചോദിച്ചപ്പോഴാ പറയുന്നത്, ആരോ ഈ ചില്ലുകൂട്ടിൻ്റെ അകത്താക്കി വെക്കുമല്ല, ഫ്രീസറാ, മൊബൈൽ മോർച്ചറി അല്ലേ, അതിന്റെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ചേച്ചി സാധനം ഇരുന്ന് ചീഞ്ഞു പോയി. അച്ഛൻ മരണത്തിന് മുമ്പ് ഇത് പൊക്കി മാറ്റൂലേ, ഒരു മനുഷ്യന് നിൽക്കാൻ വേണ്ടി വയ്യ. ആരാണ്ടൊക്കെ നല്ല കള്ളുള്ള ആൾക്കാർ ഓടിച്ചെന്ന് അച്ചോ വേഗം വാ, അച്ചോ വേഗം വാ, അവിടെ അങ്ങ് നിൽക്കാൻ വേണ്ടി വയ്യ. അപ്പൊ തർക്കമായി പ്രശ്നമായി, ആരോ ഓഫ് ചെയ്തിട്ടിട്ട് പണി കൊടുത്താണ്. അപ്പൊ വേറെ ആരും പറയും അങ്ങനെ ആരും ചെയ്യൂല, പിള്ളേരാരാണ്ടും ചെയ്തതാ. എപ്പോഴാ പിടിപ്പിച്ചപ്പോലും ഓഫാക്കിയിട്ടതാണ്, ഓൺ ചെയ്ത് റെഡിയാക്കിയിട്ടൊക്കെ പോയതാ. വല്ല പിള്ളേര് വികൃതി കാണിച്ചാന്ന് അറിയില്ല. പ്രൈസ്തലോ ഹാലേലൂയ. എന്നിട്ട് പറയും കിടക്കണ കിടപ്പ് കണ്ടില്ലേ, ചിരി ആ ചിരി കണ്ടാ അത് മതി എന്ന് പറയും. ഏത് മരിച്ചെടുത്ത് കഴിയുമ്പോ ഇടക്കടുത്ത് ഒരാളിരുന്നിട്ട് ഇങ്ങനെ പെർഫ്യൂം അടിച്ചു കൊടുക്കണൊക്കെ കണ്ടിട്ടുണ്ട്. പ്രൈസ്തലോ, ഈച്ച വരാതിരിക്കാനാ. ഹാലേലൂയ. ജീവിച്ചിരിക്കുമ്പോ ഒന്ന് മിനുങ്ങി സന്തോഷത്തോടെ മനുഷ്യനെ നോക്കി കണ്ണു തുറന്ന് കണ്ട് കാത് തുറന്ന് കേട്ട് സ്നേഹത്തോടെ ചേട്ടാ അപ്പച്ചാ സുഖമാണ്, എന്താണ് ആകെ വരിഞ്ഞു മുറുകെ ഇരിക്കണത്? ഇവിടെ നമ്മുടെ വരിഞ്ഞു മുറുകൽ കഴിഞ്ഞിട്ട് നമുക്ക് അവരോട് ചോദിക്കാൻ നേരമില്ല. പ്രൈസലോ ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സുഖമാണോ എന്നൊന്ന് ചോദിക്കാം. പ്രൈസലോ ഹാ, എല്ലാവർക്കും സുഖമാണോ? ആണോ? അല്ലെങ്കിൽ ഒരാൾ ചോദിച്ചാൽ സുഖം, അല്ലെങ്കിൽ നമ്മളൊക്കെ അങ്ങനെ പറയും. അല്ലെങ്കിലും അത്ര നല്ല സുഖമൊന്നും അല്ല. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒക്കെ വരും. ഇന്ന് കുറെ പേർക്കൊന്നും പിള്ളേർക്ക് സ്കൂള് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പലവിധ കാര്യങ്ങൾ പലരും വിളിച്ചൊക്കെ പറഞ്ഞു. മേരി ചേച്ചിയുടെ ഹസ്ബൻഡിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, ചാലക്കയാണ്. അപ്പോൾ ആ അപ്പച്ചനെ സമർപ്പിച്ച് സൗഖ്യത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ, ജൻസിയുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സൗഖ്യം നൽകണമേ, തിരക്തമൊഴുകട്ടെ കർത്താവെ, സൗഖ്യം നൽകണമേ എല്ലാ രോഗികൾക്ക് വേണ്ടി. മത്തായി 8:7 ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. എല്ലാ രോഗികളുടെയും നാഥനായ യേശുവേ, ഇപ്പോൾ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള ആ അപ്പച്ചന്റെ മേലും ഇതുപോലെ വിഷമിക്കുന്ന എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. സീന സഹോദരിയുടെ ആങ്ങളെ ആശുപത്രിയിലാണോ?